വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവരെ കണ്ടെത്താനായി ഇന്നും നാളെയും ജനകീയ തെരച്ചിൽ നടത്തും. 6 സംഘങ്ങളായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. ആർക്കും പങ്കെടുക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം വയനാട് ദുരിതബാധിതർക്കായി എത്തിച്ച വസ്ത്രങ്ങളിൽ 7 ടൺ പഴകിയ വസ്ത്രം ഉണ്ടായിരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. ആർക്കും നൽകാൻ കഴിയാത്തതിനാൽ വസ്ത്രം സംസ്കരിക്കേണ്ടി വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നല്ല മനസ്സോടെ ചെയ്തതാണെങ്കിലും ഉപദ്രവമായി മാറി. ഇനി സാമ്പത്തിക സഹായമാണ് വേണ്ടതെന്നും CMDRFലേക്ക് നൽകാനും അദ്ദേഹം പറഞ്ഞു. അതേസമയം വയനാട് ദുരന്തത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കി. ചാമ്പ്യൻസ് ബോട്ട് ലീഗും ഒഴിവാക്കിയിട്ടുണ്ട്. ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇക്കാര്യം അറിയിച്ചത്. നൂറുകണക്കിന് പേർക്ക് ജീവൻ നഷ്ടമായ സാഹചര്യത്തിലാണ് ആഘോഷങ്ങൾ ഒഴിവാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.